പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. തൃപ്പാദജയം. ഡോക്ടർ പി പൽപ്പുവിൻ്റെ മകനും ശ്രീനാരായണ ഗുരുവിൻ്റെ വത്സല ശിഷ്യനുമായ നടരാജഗുരു രചിച്ച ലോകസമാധാനം ഏകാത്മകതാബോധം വഴി എന്ന ഗ്രന്ഥമാണ് അടുത്ത വായനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിൻ്റെ തുടർച്ച എന്ന നിലയിൽ നടരാജഗുരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്ന് വർഷങ്ങളിൽ ഏഴിമലയിൽ ലോകസമാധാനം ഏകാത്മകതാബോധം വഴി എന്ന പേരിൽ ലോകസമ്മേളന പരമ്പര സംഘടിപ്പിച്ചു. മനുഷ്യരാശി നേരിടുന്ന വ്യക്തിപരമായത് മുതൽ ആഗോളപരമായതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനും അതുവഴി ശാശ്വത സമാധാനം കൈവരുത്തുന്നതിനും അദ്വൈത ദർശനം എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഈ സമ്മേളനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. ഈ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രബന്ധങ്ങൾക്ക് നടരാജഗുരു എഴുതിയ ആമുഖക്കുറിപ്പുകളുടെയും പ്രബന്ധത്തിൻ്റെയും സ്വതന്ത്ര പരിഭാഷയാണ് ഇത്. പരിഭാഷ നിർവഹിച്ചിരിക്കുന്നത് വർക്കല നാരായണ ഗുരുകുല മഠാധിപതി മുനിനാരായണ പ്രസാദ് സ്വാമികളാണ്. ഈ പുസ്തകത്തിൻ്റെ വായനയെ ശ്രവിക്കുന്നതിനായി എല്ലാ സജ്ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.